അപ്പോ ഞങ്ങൾ കസിൻസ് ഒരു യാത്രയ്ക്ക് കൂടി തയ്യാറായിട്ട് നിൽക്കുകയാണ്. അപ്പൊ നമ്മൾ എവിടേക്കാ പോകുന്നത്?
നമ്മള് മൂകാംബിക,
മൂകാംബിക, അതെ, ഉടുപ്പി, അതെ, മുരുടേശ്വർ, എല്ലായിടത്തും നമ്മൾ പോകും.
അതെ, എല്ലാ സ്ഥലത്തും പോകണം.
അപ്പൊ കുടജാദ്രി.
രാത്രി. അപ്പൊ ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള അടിപൊളി വീഡിയോ ആണ്. അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലാണ്. ഒരു ചെറിയൊരു അബദ്ധം പറ്റി. നമ്മൾ ഒരു മാസം മുന്നേ ടിക്കറ്റ് ബുക്ക് ചെയ്തതാണ്, വെയിറ്റിംഗ് ലിസ്റ്റിലായിരുന്നു. പക്ഷെ ഇതുവരെ കൺഫേം ആയില്ല, അത് ക്യാൻസൽ ആയി പോയി. അപ്പൊ നമ്മൾ ജനറൽ ടിക്കറ്റിൽ എടുത്തിട്ടാണ് ഇനി പോകാനായിട്ട് പോകുന്നത്.
അതെ,
കണ്ടില്ലേ?
അത് നമ്മുടെ അബദ്ധമല്ല, അത് നമ്മുടെ അബദ്ധമല്ല,
ജനറലില് രാഹുലിന്റെ അബദ്ധം.
അല്ല, നമ്മുടെ അബദ്ധമല്ല.
റെയിൽവേയുടെ അബദ്ധമാണ്. റെയിൽവേ നമുക്ക് ടിക്കറ്റ് തന്നില്ല,
അല്ലല്ലല്ല, രാഹുലിന്റെ അബദ്ധം, രാഹുലിന്റെ അബദ്ധമാണ്. മാത്രമല്ല ഇങ്ങനത്തെ ഒരു ട്രിപ്പ് ആദ്യമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്.
ടിക്കറ്റ് തന്നില്ല.
എന്താണ് അനുഭവം, എങ്ങനെയാണെന്നുള്ളതൊക്കെ നേരിട്ട് പറഞ്ഞുതരാം.
പറഞ്ഞുതരാം.
ചെന്നൈയിൽ നിന്ന് മംഗലാപുരത്തേക്കുള്ള വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ്സിലാണ് പോകുന്നത്. അപ്പോൾ ട്രെയിൻ എത്തിയിട്ടുണ്ട്. നമ്മുടെ പിള്ളേരൊക്കെ അതിനകത്ത് കയറാനായിട്ട് പോവാണ്. പക്ഷേ ജനറൽ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് വേണം കയറാനായിട്ട്. കാരണം എന്തായാലും സീറ്റ് കിട്ടില്ല. അന്ന് രാത്രിയിലത്തെ ഉറക്കമൊക്കെ പോകുന്നുള്ള കാര്യത്തിൽ കൺഫേംഡ് ആയിട്ടുള്ള കാര്യമാണ്. ബാക്കി നമുക്ക് നോക്കാം. അത്യാവശ്യം തിരക്കുണ്ടെന്നാണ് തോന്നുന്നത്. അത്യാവശ്യം എൻ്റെ മോനെ ഫുള്ള് തിരക്കാട്ടാ. അത് ഫ്രണ്ടിലുള്ള അൺറിസർവ്ഡ് ആണ്, നല്ല തിരക്കുണ്ട്. നമ്മളെ ബാക്കിലേക്കാണ് പോകുന്നത്. നമുക്ക് ഏറ്റവും പുറകിലിരിക്കാം. കാരണം ഫ്രണ്ടിലിരുന്ന് കഴിഞ്ഞാൽ എഞ്ചിൻ്റെ സൗണ്ട് കാരണം ഫുള്ള് പ്രശ്നമായിരിക്കും. പക്ഷേ ആ ടിക്കറ്റ് കൺഫേം ആയിട്ടുണ്ടെങ്കിൽ നല്ല രസമായിട്ട് നമുക്ക് പോകായിരുന്നു. പക്ഷേ ഇത് ഇപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകാനുള്ള ടിക്കറ്റ് കൺഫേം ആയിട്ടില്ല. ഇനി തിരിച്ച് വരാനുള്ളത് മാത്രമേ കൺഫേം ആയിട്ടുള്ളൂ.
എങ്ങനെയുണ്ട് യാത്ര? സൂപ്പർ, ഗംഭീരം.
ഗംഭീരം. ഇതേ കണക്കിന് മംഗലാപുരം വരെ നിൽക്കേണ്ടി വരുന്നെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
അല്ല, നമ്മള് സ്ലീപ്പറിൽ മാത്രമാണല്ലോ ഉള്ളൂ യാത്ര. ജനറൽ എങ്ങനെയുണ്ട് നോക്കണല്ലോ.
എന്റെ മോനെ ഒരു രക്ഷയില്ലാട്ടാ, ഫുള്ള് തിരക്കായിട്ട് നമ്മുടെ പിള്ളേരൊക്കെ. ശരിക്കും പറഞ്ഞാൽ നല്ല തിരക്കായിരുന്നു, ഇരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ അതിന്റെ കുറേ കാഴ്ചകൾ നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിൽ നമുക്ക് കാല് പോലും വെക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞങ്ങൾ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ സജിയേട്ടനൊക്കെ ആ ഡോറിന്റെ സൈഡൊക്കെ ഇരുന്ന് ഉറങ്ങുന്നതൊക്കെ കാണാം. എത്ര നേരം ഡോറിന്റെ സൈഡിൽ ഇരുന്നുകൊണ്ടിരുന്ന സജിയേട്ടന് കുറ്റിപ്പുറം എത്തിയപ്പോഴാണ് സീറ്റ് കിട്ടിയത്.
വേണ്ടിയിട്ടില്ല
ഷിബേട്ടൻ എല്ലാവരും കൂടെ സെറ്റായിട്ടുണ്ട്. ഇപ്പം ഞങ്ങൾ മൂന്നുപേരും മാത്രമേ ഇവിടെ ഉള്ളൂ. പിന്നെ സനൂപും അജേഷും രാഹുലും ഫ്രണ്ടിലത്തെ ജനറൽ കമ്പാർട്ട്മെന്റിലാണ് കയറിയിട്ടുള്ളത്. ഇപ്പം ഏകദേശം സമയത്രയായി?
ഒന്നര.
1:30-ക്കാണ് സജിയേട്ടന് സീറ്റ് കിട്ടിയിട്ടുള്ളത്. ആഹാ, എന്നാ ഒற்றுമൈ, മൂന്ന് എരുമകൾ ഒരേപോലെയാണെന്ന്.
നീ കൂടെ കിടന്നാലേ മൂന്നേരമയാവുള്ളൂ.
എന്റെ പൊന്ന് രക്ഷയില്ലാട്ടാ.
ജനറൽ യാത്ര ഗംഭീരമാണ്.
നമ്മളെന്തായാലും സംഭവം
ഇതുപോലൊരു യാത്ര ഞാൻ എന്റെ ജീവിതത്തിൽ യാത്ര ചെയ്തിട്ടില്ല.
അതെ അതെ, നമ്മള് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാവരും കൂടെ യാത്ര ചെയ്തിട്ട് പലപ്പോഴും പല ഭാഗങ്ങളിലായിട്ട് പല സമയത്താണ് ഓരോരുത്തർ ഇരിക്കാൻ കിട്ടുന്നത്.
ഇതൊരു അനുഭവമാണ്, നല്ലൊരു അനുഭവം. ആ അതെ അതെ അതെ. ഇത് നമ്മുടെ ഈ ഭാഗ്യം നമ്മൾക്ക് തന്നിട്ടുള്ള രാഹുലിന് പ്രത്യേക അഭിനന്ദനം.
അഭിനന്ദനം. പക്ഷെ അവൻ വേറെ കമ്പാർട്ട്മെന്റില്ല, അവന് ഇതുവരെ ഇരിക്കാൻ പറ്റിയിട്ടില്ല.
അവൻ എവിടെയാണാവോ എന്തോ.
നമുക്ക് നോക്കാം.
കോഴിക്കോട് എത്തിയിട്ട് TTR ഒന്ന് സംസാരിക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അവരായിട്ടൊന്ന് സംസാരിക്കാം, സീറ്റ് കിട്ടുകയാണെങ്കിൽ ആവട്ടെ.
എന്തായാലും നമുക്ക് നോക്കാം.
അതെ.
ഷിബേട്ടൻ പക്കയായിട്ട് സൈഡായി.
നമ്മൾ ജനറൽ ടിക്കറ്റിലാണ് കയറി വന്നത്. അപ്പൊ നമുക്ക് സീറ്റ് ഉണ്ടായിരുന്നില്ല. അപ്പൊ കോഴിക്കോട് എത്തിയപ്പോൾ സനൂപും അജേഷും രാഹുലും കൂടെ TT ഒക്കെ സംസാരിച്ചിട്ട് ഒരു ബർത്ത് കിടക്കാനുള്ള സെറ്റപ്പ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ കോഴിക്കോട് എത്തി. അവിടെ നിന്ന് സ്ലീപ്പർ ഏറ്റവും പുറകിലായിരുന്നു. പുറകിൽ നിന്ന് ഓടിക്കൊണ്ട് വന്നിട്ടാണ് നമ്മൾ S7 അല്ലേ, S8, sorry S8 വന്ന് കയറിയിട്ടാണ് കിടന്നത്. ഒരു 3 മണിയായി വന്ന് കിടക്കുമ്പോൾ ഒരു 3-3.5 മണിക്കൂർ നമുക്ക് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ രാവിലെ 6:30ആയി. 6:30 ആകുമ്പോഴേക്കും നമ്മൾ മംഗലാപുരം സെൻട്രലിലെത്തി അല്ലേ?
അതെ, ഒരു അരമണിക്കൂർ ട്രെയിൻ ലേറ്റ് ആണ്.
ആ,
നമ്മള്
അരമണിക്കൂറല്ലടാ, ഫുൾ ലേറ്റാണ് ഈ സാധനം. നമ്മളവിടെ അവിടെ എത്തിയില്ലേ? സമയമില്ല. അവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ട് വന്ന് ഞങ്ങൾ വന്നില്ലേ, വരുന്ന സമയത്ത് തന്നെ 1:58 എത്തേണ്ട മറ്റേ ട്രെയിൻ 3:15 എത്തിയിരിക്കുന്നു.
പക്ഷെ ബാക്കി ഓടി പിടിച്ചതാണ് ബാക്കി ടൈം. ഇപ്പൊ ഇവിടെ എത്താനുള്ള അരമണിക്കൂർ ഡിലേ. നമ്മുടെ Mangalapuram as per the timing അരമണിക്കൂർ ഡിലേ ഉള്ളൂ.
അതെ, മംഗലാപുരം സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നേരെ പുറത്ത് പോയിട്ട് ഒന്ന് ഫ്രഷ് ആവണം. ഫ്രഷ് ആയിട്ട് വേണം ഇനി അടുത്ത പരിപാടിയിലും മറ്റു സ്ഥലത്തേക്കൊക്കെ പോകാനായിട്ട്.
ജനറൽ കയറിയെങ്കിലും TTയോട് സംസാരിച്ച് നമ്മൾ സ്ലീപ്പറിൽ തന്നെ കിടന്ന് നമ്മുടെ കറക്റ്റ് മംഗലാപുരത്തെ ടൈമിന് ഒരു അരമണിക്കൂർ ഡിലേയിൽ ഇറങ്ങി നമ്മൾ ഫ്രഷ് ആവാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ഫ്രഷായി ഒരു ചായയൊക്കെ കുടിച്ച് പുറത്തിറങ്ങിയിരിക്കുകയാണ്.
നമുക്ക് രാവിലെ വണ്ടി വരുമല്ലോ,
വണ്ടി വിളിച്ചാ
ഇങ്ങോട്ട് വരില്ലേ? ഓക്കെ, അപ്പൊ വണ്ടി ഇങ്ങോട്ട് നമ്മൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ സ്റ്റേഷനിലേക്ക് വരും. അപ്പൊ നമ്മൾ വണ്ടിയൊക്കെ നേരത്തെ തന്നെ ബുക്ക് ചെയ്തതുകൊണ്ട് വണ്ടിയുടെ വെയിറ്റിംഗ് ആണ്. അവർ 7:30 തന്നെ വണ്ടി എത്തിയിട്ടുണ്ട്. നമ്മൾ ഒന്ന് ബാത്റൂമിലൊക്കെ ഇത്തിരി റഷ് ഉള്ളതുകൊണ്ട് നമ്മൾ ഫ്രഷ് ആവാനൊക്കെ കുറച്ച് ലേറ്റായി. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ബൈക്ക് സ്റ്റാൻഡിന്റെ പുറകിലായിട്ട് വണ്ടി ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ പിള്ളേർ എങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ മംഗലാപുരം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ദേ നമ്മുടെ വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ അതേ ലഗേജ് ഒക്കെ ബാക്കിൽ സെറ്റ് ചെയ്തിട്ട് പോവാണ്. നമ്മുടെ ശരിക്കും പറഞ്ഞാൽ കസിൻസിലെ നമ്മൾ 2-3 പേര് വരാത്തത് കൊണ്ട് ഒരു ലാവിഷായിട്ട് പോവാന്ന് വിചാരിക്കുന്നു.
അത്യാവശ്യം ലാവിഷായിട്ട് പോവാ. ശിബി ഒന്ന് വിരിഞ്ഞിരിക്കും ശിബിയേട്ടാ,
ആകെ മൂന്നാളല്ലേ ഉള്ളൂ. 10 ആള് വരുന്ന ഇവിടെ ആകെ 6 ആളല്ലേ ഉള്ളൂ.
അപ്പൊ നമ്മളെല്ലാവരും കൂടെ വണ്ടിയിൽ കയറിയിട്ടേ നമ്മളത് മംഗലാപുരം സെൻട്രൽ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഇന്നോവയാണ് എടുത്തേക്കുന്നത്. അണ്ണാ, ഉങ്ക നെയിം?
ധനു.
മലയാളം അറിയോ?
അപ്പൊ മലയാളമൊക്കെ അറിയുന്ന ചേട്ടനാണ് നമ്മളോടൊപ്പം ഇപ്പൊ ഡ്രൈവിങ്.
ആ ചേട്ടൻ മലയാളം അറിയാം.
എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ എന്ത് പറഞ്ഞാലും ആൾക്ക് മനസ്സിലാവും,
ഒന്നും പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റില്ല.
നമ്മുടെ കേരളത്തിലെ പോലെ തന്നെ ഇവിടെയും സീറ്റ് ബെൽറ്റും രണ്ട് ഹെൽമെറ്റും നിർബന്ധമാണ്. അപ്പോ ആളുകളെല്ലാം അത് പാലിച്ചിട്ടാണ് ഇവിടെ വാഹനങ്ങളെല്ലാം ഓടിക്കുന്നത്. ഇവിടെ AI camera ഉണ്ടോന്ന് മാത്രം അറിയില്ല.
ക്യാമറ ഒന്നുമില്ല. പക്ഷെ നമ്മുടെ കേരളത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ കർണാടകയിൽ 2 ഹെൽമെറ്റ് നിർബന്ധമാക്കിയതാണ്.
മാത്രമല്ല ഇവിടുത്തെ ലേഡീസിന് ഇവിടുത്തെ ബസ്സിൽ ഫ്രീ ആണ്. അവർക്ക് അവരുടെ റെസിഡൻഷ്യൽ അഡ്രസ്സുള്ള ID card കാണിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഫ്രീ ആയിട്ട് ഓൾ കർണാടക ഫുള്ളായിട്ട് സഞ്ചരിക്കാം. അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട്ടിലും വരേണ്ടതാണ്. എന്താ ചേച്ചേ?
അതെ അതെ,
വരും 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 വരും, അടുത്താഴ്ച വരും.
അത് ഫുള്ളായിട്ട് സഞ്ചരിക്കും. കർണാടക മൊത്തം സഞ്ചരിക്കുമോ?
കർണാടക ഫുള്ള്, കർണാടക ഫുള്ള്.
ഓ, അത് നല്ല സെറ്റപ്പാണ്. ഇവിടെ ഇവിടുത്തെ
അത് ഇവിടുത്തെ
ഇറങ്ങിയപ്പോൾ മുതൽ കോളേജുകളുടെ മേളമാണല്ലോ, ഫുള്ള് കോളേജ് അല്ലേ?
അതെ, കാരണം കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് ഒരുപാട് സ്റ്റുഡൻസ് ഇവിടെ പഠിക്കാൻ വരുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ തന്നെ താഴെ കമന്റ് ചെയ്യണേ. നിങ്ങളുടെ കോളേജിന്റെ പേരും കൂടെ ഒന്ന് കമന്റ് ചെയ്യാം, രസമായിരിക്കും.
അപ്പോൾ എല്ലാവർക്കും വിശന്നു. കാരണം എല്ലാവരും അതിരാവിലെ ഇന്നലെ ഒരുപാട് മുമ്പേ കഴിച്ചതുകൊണ്ട് ഇന്നിപ്പോൾ രാവിലെ എണീറ്റ് എല്ലാവരും ഫ്രഷായി നല്ല വിശപ്പുണ്ട്. അപ്പോൾ നേരെ ഹോട്ടലിലേക്ക് വന്നിരിക്കുകയാണ്. അവർ കയറിപ്പോയി. അപ്പം
ഉടുപ്പി എത്താനുള്ള സമയം കൊടുത്തില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇടയിൽ നല്ല വിശപ്പായപ്പോൾ വേഗം അവിടുത്തെ ഹോട്ടലിൽ തന്നെ നമ്മൾ കയറി ഭക്ഷണം കഴിക്കാൻ പോവാണ്.
അതെ,
പക്ഷെ നമ്മൾ ഉടുപ്പി പോയിട്ട് എന്തെങ്കിലും സാധനം കഴിക്കുന്നതാണ്. ഞാൻ ഇഡ്ഡലി വടയാണ് ഓർഡർ ചെയ്തത്. പക്ഷേ ഇഡ്ഡലി ഭയങ്കര അധികം വേവ് കുറവ് പോലെ ഉണ്ടായിരുന്നു, നല്ല മാവ് മാവ് പോലെ തന്നെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മളൊരു ഉള്ളി ദോശയും കൂടെ ഓർഡർ ചെയ്തു. അത് കൊള്ളാം, നന്നായി.
മംഗലാപുരത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ മംഗലാപുരം അറബിക്കടലിലെ ഒരു തുറമുഖമായി വികസിപ്പിക്കുകയായിരുന്നു. പിന്നീട് ഇന്ത്യയിലെ ഒരു പ്രധാന തുറമുഖമായി മാറുകയായിരുന്നു. മംഗലാപുരത്ത് പനമ്പൂരിലാണ് തുറമുഖം സ്ഥിതി ചെയ്യുന്നത്. പടിഞ്ഞാറേ തീരത്തെ ഏറ്റവും ആഴമേറിയ തുറമുഖമാണ് മംഗലാപുരത്തുള്ള തുറമുഖം. കർണാടകയിലെ ഏക തുറമുഖവുമാണ് ഇത്.
ആക്ച്വലി നമ്മൾ മുരുഡേശ്വർ പോകുന്ന വഴിക്ക് ഒരു 110 കിലോമീറ്റർ കഴിഞ്ഞു. മരവന്ത എന്ന് പറഞ്ഞ സ്ഥലം ടർഷി ബീച്ച് എന്നായിരിക്കും. അപ്പോൾ നിങ്ങളെല്ലാവരും ഫോട്ടോയിൽ കണ്ടിട്ടുണ്ടാവും. അതായത് ഒരു സൈഡ് കടലും സെൻട്രൽ റോഡും അപ്പുറ സൈഡ് കായലുമായിട്ടുള്ള അതിമനോഹരമായ കാഴ്ചയായിരിക്കും ഇവിടെ. പക്ഷെ ഇവിടെ ഇറങ്ങി കുളിക്കാനൊന്നും അധികം പറ്റില്ല, ഒരുപാട് ദൂരത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, ഭയങ്കര ഡേഞ്ചറാണ്. അതുകൊണ്ട് ഇവിടെ ആദ്യം ആരും ഇറങ്ങി കുളിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഡ്രൈവർ ചേട്ടനോട് ചോദിച്ചപ്പോൾ മനസ്സിലായതാണ്. അപ്പോൾ ഇവിടെ ശരിക്കും ഇതിൻ്റെ ഒരു ഏരിയൽ വ്യൂ ഇല്ലേ, അതായത് നമ്മൾ ഒരു ഹെലിക്യാമൊക്കെ എടുത്ത് കാണുകയാണെങ്കിൽ ഈ സൈഡ് കടൽ, സെൻട്രൽ റോഡ്, അപ്പുറത്ത് കായൽ, അങ്ങനെ ഒരു കറക്റ്റ് വ്യൂ ആയിരിക്കും.
ആ
അത് നമുക്ക് മറ്റേ ഈ ഗൂഗിൾ ഫോട്ടോസിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. അത്രയും മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്.
വ്യൂ ആണല്ലേ.
പക്ഷേ ഈവനിങ് ടൈമിൽ വരുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ പ്രത്യേകം പറഞ്ഞു ഒരുപാടൊന്നും ഇറങ്ങരുത് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിരുന്നു.
മാത്രമല്ല ഈ ബീച്ച് അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെ അവർ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ വെള്ളത്തിനൊക്കെ സാധാരണ ബോട്ടിലുകളൊക്കെ ഉണ്ടാവാറുണ്ട്, പക്ഷേ ഇതിൽ യാതൊരു തരത്തിലുള്ള കുഴപ്പങ്ങളും കണ്ടില്ല. പക്ഷെ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു ചെറിയ കല്ലുകൾ, അതെ ഒരു കൽത്തിട്ടിലാണ്.
കടൽ തിട്ട് പോലെ.
പക്ഷെ അതിന്റെ ഇടയിലൊക്കെ ഒരുപാട് പ്ലാസ്റ്റിക് ബോട്ടിലുകളൊക്കെ ഉണ്ട്. അപ്പോൾ മോസ്റ്റ്ലി അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക, നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെയാണ്, അതൊന്നും ചെയ്യാതിരിക്കുക. ഇനിയും ഏകദേശം ഒരു 19 കിലോമീറ്റർ കൂടുതൽ പോകാനുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാണ്. ഇവിടെ ജസ്റ്റ് ഈ കാഴ്ച കണ്ടപ്പോൾ ഒന്ന് നിർത്തി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടി ഇറങ്ങിയതാണ്.
ശരിക്കും ഈ കാഴ്ച നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നില്ല, ഇത് മുകളിൽ നിന്ന് ശരിക്കും ഒരു ഹെലിക്യാമിൽ കാണണം ഇവിടുത്തെ കാഴ്ചന്റെ ഭംഗി അറിയാമെങ്കിൽ. അപ്പോൾ നിങ്ങൾ വരുന്നവർ ജസ്റ്റ് ഒന്ന് നിൽക്കുക, ഈ കാഴ്ച ഒന്ന് ആസ്വദിക്കുക, നേരെ മുരുഡേശ്വരേക്ക് പോവാം.
മാത്രമല്ല നല്ല വെയിലുണ്ട് കേട്ടോ, രക്ഷയില്ലാത്ത വെയിലാണ്.
അപ്പോൾ ഈവനിങ് സമയങ്ങളിലൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി ടൈം സ്പെൻഡ് ചെയ്യാനുള്ള പറ്റിയ സ്ഥലമായിരിക്കും.
അല്ല, അവിടുത്തെ കടല് കാണാൻ ഭയങ്കര.
നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മുരുഡേശ്വര ശിവക്ഷേത്രത്തിലേക്കാണ്. ഈ ക്ഷേത്രത്തിലേക്ക് എങ്ങനെ എത്തിച്ചേരാം? ഈ ക്ഷേത്രത്തിലേക്ക് എത്താനായിട്ട് കർണാടകയിലെ ഉടുപ്പി കഴിഞ്ഞ് ഗോവ പോകുന്ന റൂട്ടിൽ ബത്കൽ കഴിഞ്ഞിട്ടാണ് മുരുഡേശ്വര ശിവക്ഷേത്രം വരുന്നത്. മംഗലാപുരത്തുനിന്ന് 157 കിലോമീറ്ററാണ് ഈ ശിവക്ഷേത്രത്തിലേക്കുള്ളത്. ഉടുപ്പിയിൽ നിന്ന് 103 മൂകാംബിയിൽ നിന്ന് 60 കിലോമീറ്റർ. ട്രെയിൻ മാർഗം ഈ ക്ഷേത്രത്തിലേക്ക് വരുന്നവർ ആദ്യം ടിക്കറ്റ് എടുക്കേണ്ടത് മാംഗ്ലൂർ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. മംഗലാപുരത്തുനിന്ന് മുരുഡേശ്വർ റെയിൽവേ സ്റ്റേഷനിലേക്ക് ട്രെയിനുകൾ അവൈലബിൾ ആണ്. അതല്ലെങ്കിൽ മംഗലാപുരത്തു നിന്ന് തന്നെ ഒരുപാട് ബസ്സുകൾ മുരുഡേശ്വരക്കുണ്ട്. ഇതല്ലാതെ ഒരു എളുപ്പ വഴിയുണ്ട്. ഷൊർണൂരിൽ നിന്ന് ഗോവ പോകുന്ന ട്രെയിനിൽ കയറി ബത്കൽ ഇറങ്ങുക. അവിടെ നിന്ന് 19 കിലോമീറ്ററേ ഉള്ളൂ നമ്മുടെ ഈ ക്ഷേത്രത്തിലേക്ക്. അവിടെ നിന്ന് ഒരുപാട് ബസ്സുകളുണ്ട്.
അപ്പോൾ നമ്മൾ മെയിൻ ഹൈവേ നിന്ന് ഒരു ചെറിയ റോട്ടിലേക്ക് നമ്മൾ തിരിഞ്ഞു.
നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഉള്ള വഴി പോലെ ഉണ്ട്. അപ്പോൾ അത്രയും ചെറിയ വഴിയാണ് ഈ മുരുടേശ്വര ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി. ഏകദേശം 3 കിലോമീറ്ററാണ് ഇവിടെ നിന്നുള്ളത്.
ഒരുപാട് സമയത്തെ യാത്രയ്ക്ക് ശേഷം ഗ്രീൻ മാംഗോ കസിൻസ് മുരുഡേശ്വർ ക്ഷേത്രമുറ്റത്തേക്ക് എത്തിയിരിക്കുകയാണ്. മുരുഡേശ്വർ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളും ഇവിടേക്ക് എങ്ങനെ എത്തിച്ചേരാമെന്നുള്ളതെല്ലാം നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കാണാം.